ഹായ്, നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴെങ്കിലും ഒരു ബിസിനസ് തുടങ്ങാനുള്ള ആഗ്രഹം തോന്നിയിട്ടുണ്ടോ? സ്വന്തമായി എന്തെങ്കിലും ചെയ്യണം, വലുതായി എന്തെങ്കിലും നേടണം എന്നൊക്കെ ഒരു സ്വപ്നമുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത് നിങ്ങൾക്കുള്ള കാര്യമാണ്. നിങ്ങളുടെ ആ സ്വപ്നത്തിലേക്ക് എത്താനുള്ള ഒരു കിടിലൻ വഴിയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. എപ്പോഴെങ്കിലും ഇങ്ങനെയൊന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ചിലപ്പോൾ നിങ്ങളുടെ തലയിലിരിക്കുന്ന ആ ഒരു ചെറിയ ഐഡിയ ചിലപ്പോൾ കോടികളെ വിലമതിക്കുന്ന ഒന്നായിരിക്കാം, അല്ലേ? പക്ഷെ ഇതെങ്ങനെ അറിയും? എങ്ങനെ ഉറപ്പിക്കും? ആ വലിയ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്താനുള്ള വഴിയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ശരി, അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. എന്താണ് ഈ ഷാർക്ക് ടാങ്ക് ഇന്ത്യ? ഇതൊരു സാധാരണ ടി വി ഷോ ആണെന്ന് മാത്രം വിചാരിക്കരുത്. ഇത് സംരംഭകരുടെ ഒരു കളരിയാണ്. നിങ്ങളുടെ ആശയങ്ങൾക്ക് വിലയുണ്ടോ എന്ന് പരീക്ഷിച്ചറിയാനുള്ള ഒരു വലിയ വേദി. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇതൊരു റിയാലിറ്റി ഷോ ആണ്. സംരംഭകർ, അതായത് ബിസിനസ് ചെയ്യുന്ന ആളുകൾ, അവരുടെ ഐഡിയകളുമായി ഇന്ത്യയിലെ ഏറ്റവും വലിയ ചില നിക്ഷേപകരുടെ മുന്നിൽ വരുന്നു. അവരുടെ ലക്ഷ്യം രണ്ടാണ്. ഒന്ന്, ബിസിനസ് വളർത്താൻ ആവശ്യമായ ഫണ്ടിംഗ്. രണ്ട്, ആ നിക്ഷേപകരുടെ അറിവും ഉപദേശങ്ങളും. അപ്പോ ഈ കളിയിൽ പ്രധാനമായും രണ്ട് ടീമുകളുണ്ട്. ഒരു ഭാഗത്ത് ഷാർക്കുകൾ, അതായത് സ്വന്തമായി ബിസിനസ് സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുത്ത വമ്പൻ നിക്ഷേപകർ. മറുഭാഗത്ത് പിച്ചർമാർ, അതായത് ഒരുപക്ഷെ നിങ്ങളെപ്പോലെ തന്നെ വലിയ സ്വപ്നങ്ങളുമായി നിക്ഷേപം തേടിവരുന്ന സംരംഭകർ. ഇത് ഇവർ തമ്മിലുള്ള ഒരു ബുദ്ധിയുടെയും തന്ത്രങ്ങളുടെയും പോരാട്ടം തന്നെയാണ്. ഈ ഷാർക്കുകൾ എന്ന് പറയുന്നത് വെറും പണമുള്ളവരല്ല. Aman Gupta, Anupam Mittal, നമിത ഥാപ്പർ ഇവരൊക്കെ സ്വന്തം കഴിവുകൊണ്ട് വലിയ ബിസിനസ് ലോകം ഉണ്ടാക്കിയെടുത്തവരാണ്. അവരുടെ മുന്നിൽ നിങ്ങളുടെ ഐഡിയ അവതരിപ്പിക്കാൻ ഒരവസരം കിട്ടിയാൽ, അവരുടെ വായിൽ നിന്ന് ഒരു യെസ് കേട്ടാൽ മതി, നിങ്ങളുടെ ബിസിനസിന്റെ തലവിധി തന്നെ അതോടെ മാറും. ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് വരാം. നിങ്ങൾക്കൊരു സംരംഭകനാകണമെന്നുണ്ടെങ്കിൽ ഈ ഷോ കാണുന്നത് ലക്ഷങ്ങൾ കൊടുത്തൊരു ബിസിനസ് സ്കൂളിൽ പോയി പഠിക്കുന്നതിന് തുല്യമാണ്. അതും വീട്ടിലിരുന്ന് തികച്ചും സൗജന്യമായി. ഓരോ എപ്പിസോഡും പുതിയ പുതിയ പാഠങ്ങളാണ്. ഒരു കമ്പനിക്ക് എങ്ങനെയാണ് വിലയിടുന്നത്, ഇൻവെസ്റ്റേഴ്സിനെ ആകർഷിക്കുന്ന ഒരു പിച്ച് എങ്ങനെ തയ്യാറാക്കണം, വിലപേശൽ, മാർക്കറ്റിംഗ്, സപ്ലൈ ചെയിൻ, കണക്കുകളുടെ പ്രാധാന്യം, അങ്ങനെ ബിസിനസിന്റെ എ ടു ഇസഡ് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് നേരിട്ട് കണ്ടു പഠിക്കാം. ഇതൊന്നും ഒരു പുസ്തകത്തിൽ വായിച്ചാൽ കിട്ടുന്ന അറിവല്ല. ഷോയിലെ ഓരോ പിച്ചും ഒരു ത്രില്ലർ സിനിമ കാണുന്നത് പോലെയാണ് ശരിക്കും. ആദ്യം സംരംഭകൻ അവരുടെ വലിയ സ്വപ്നം പറയും, പിന്നെ അവർക്ക് എത്ര രൂപ വേണമെന്ന് പറയും. അപ്പ തുടങ്ങും ഷാർക്കുകളുടെ വക തുരുതുരാ ചോദ്യങ്ങൾ. പിന്നെ വരുന്നത് ശ്വാസമടക്കി പിടിച്ചിരുന്ന് കാണേണ്ട വിലപേശലാണ്. അവസാനം ഒന്നുകിൽ ഡീൽ ഉറപ്പിക്കും, അല്ലെങ്കിൽ നിരാശയോടെ മടങ്ങും. ഇതിലെ ഓരോ ഘട്ടവും വലിയൊരു പഠനമാണ്. ഒരു പറച്ചിലുണ്ട്, ഒരു ദിവസം മുഴുവൻ ക്ലാസ് റൂമിലിരിക്കുന്നതിനേക്കാൾ കൂടുതൽ ബിസിനസ് പാഠങ്ങൾ ഒരു മണിക്കൂർ ഷാർക്ക് ടാങ്ക് കാണുന്നതിലൂടെ പഠിക്കാമെന്ന്. അത് നൂറ് ശതമാനം സത്യമാണ്. കാരണം എന്താണെന്നോ? ഇവിടെ നിങ്ങൾ കാണുന്നത് തിയറിയല്ല, പച്ചയായ ബിസിനസ്സാണ്. യഥാർത്ഥ പണമാണ്, യഥാർത്ഥ വെല്ലുവിളികളാണ്.
ഇതുവരെ നമ്മൾ ഈ ഷോ കണ്ട് പഠിക്കുന്നതിനെക്കുറിച്ചല്ലേ സംസാരിച്ചത്. ഇനി ഒന്നാലോചിച്ചു നോക്കൂ, നിങ്ങൾ ആ ഷോയിൽ പങ്കെടുക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? അത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ഗോൾഡൻ ടിക്കറ്റ് തന്നെയായിരിക്കും. നിങ്ങളുടെ ബിസിനസ്സിനെ മൊത്തത്തിൽ മാറ്റിമറിക്കാൻ കഴിവുള്ള ഒന്ന്.
ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ ഐഡിയയിൽ വിശ്വസിച്ച് ഒരാൾ ഒരു കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അതുതന്നെ ജീവിതം മാറ്റിമറിക്കുന്ന ഒരു സംഭവമല്ലേ? പക്ഷെ ഒരു കാര്യം പറയട്ടെ, ഷാർക്ക് ടാങ്കിൽ നിന്നേ കിട്ടുന്നത് ആ പണം മാത്രമല്ല, അതിനേക്കാൾ എത്രയോ മൂല്യമുള്ള വേറെയും ചില കാര്യങ്ങളുണ്ട്.
കിട്ടുന്ന കാശ് അതിന്റെ ഒരു ഭാഗം മാത്രം. അതിനൊപ്പം നിങ്ങൾക്ക് കിട്ടുന്നത് വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ളൊരു മെന്ററെയാണ്. കോടിക്കണക്കിന് ആളുകൾ കാണുന്ന ഒരു ഷോയിൽ കിട്ടുന്ന ഫ്രീ മാർക്കറ്റിംഗ്, നിങ്ങളുടെ ബ്രാൻഡിന് കിട്ടുന്ന ആ ഒരു വിശ്വാസ്യത, ഇതൊക്കെ പണം കൊടുത്താ കിട്ടുന്നതിലും എത്രയോ അപ്പുറമാണ്.
അപ്പോ എങ്ങനെയുണ്ട്? ഈ ലോകത്തേക്കൊന്ന് എടുത്തു ചാടാൻ റെഡിയാണോ? എങ്കിൽ പിന്നെ വൈകേണ്ട, നിങ്ങളുടെ ആദ്യത്തെ സ്റ്റെപ്പ് നമുക്കിപ്പോ തന്നെ തുടങ്ങാം. അറിവ് നേടുക എന്നത് തന്നെയാണ് ആ ആദ്യത്തെ പടി.
ദാ ഈ ഡേറ്റ് നിങ്ങളുടെ കാലണ്ടറിലൊന്ന് മാർക്ക് ചെയ്തോളൂ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി അഞ്ച് ഷാർക്ക് ടാങ്ക് ഇന്ത്യയുടെ അഞ്ചാമത്തെ സീസൺ തുടങ്ങുകയാണ്. അതുവരെ കാത്തിരിക്കണോ? വേണ്ട. പഴയ സീസണുകൾ ഇപ്പോ തന്നെ ഓൺലൈനിൽ കാണാൻ കിട്ടും. വെറുതെ കണ്ടുകളയാതെ ഓരോന്നും ഒരു പാഠമായി കണ്ട് പഠിക്കാൻ തുടങ്ങിക്കോളൂ.
അപ്പോൾ ഒന്നുകൂടി ഉറപ്പിച്ചു പറയാം, ഷാർക്ക് ടാങ്ക് ഇന്ത്യ വെറും ഒരു ടി വി ഷോ അല്ല. അത് നിങ്ങളുടെ ബിസിനസ് യാത്ര തുടങ്ങാനുള്ള ഒരു കംപ്ലീറ്റ് ഗൈഡ് ബുക്കാണ്. സംരംഭകനാകാൻ ആഗ്രഹിക്കുന്ന ഓരോരുത്തരും തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒന്ന്.
നമ്മളിത് അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാനുണ്ട്. എന്താണ് നിങ്ങളുടെ മനസ്സിലിരിക്കുന്ന ആ അടുത്ത വലിയ ആശയം? ഒരുപക്ഷേ അടുത്ത ഷാർക്ക് ടാങ്കിൽ ഇന്ത്യ മുഴുവൻ കാത്തിരിക്കുന്നത് നിങ്ങളുടെ ആ ആശയത്തിനായിരിക്കാം. ചിന്തിക്കുക, പ്രവർത്തിക്കുക. നിങ്ങളുടെ സമയം തുടങ്ങിക്കഴിഞ്ഞു.